Hello guys, MRC വ്ലോഗ്സിൻ്റെ ഒരു ലൈവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഒരു സോഫ സെറ്റായിട്ട് വന്നു കേട്ടോ. ഇതാ ഈ ലോറിയിൽ സോഫ സെറ്റ് ഒന്ന് കോട്ടക്കൽ കോഴിച്ചേന ഇറക്കി ഒരു വീട്ടിൽ. ഇപ്പോൾ നമ്മൾ ഗ്യാലക്സി പറഞ്ഞിട്ടൊരു വലിയൊരു ഫ്ലാറ്റ് ഉണ്ട് കോഴിക്കോട്. അതിൻ്റെ ഹൈറ്റ് കണ്ടോ, ആകാശം മുട്ടും കണ്ടോ. അപ്പോൾ ഇതിലൊരു 14A എന്ന് പറഞ്ഞിട്ടൊരു റൂമുണ്ട്. ലിഫ്റ്റിൽ പോകണം. ലിഫ്റ്റ് ഇപ്പോൾ എന്താ ക്ലീനിങ് നടക്കൊണ്ട് അരമണിക്കൂർ ഇവിടെ കഴിഞ്ഞിട്ട് നമുക്ക് ഇറക്കാൻ പറ്റുള്ളൂ. കാലിക്കറ്റാണുള്ളത് കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ ആണ്. ഓരോ VIP-കളൊക്കെ സെക്ഷനാവും. ആ നമ്മൾ ഹംസ വരുന്നുണ്ട്. എന്തായി? ഓ റെഡിയായോ? ആ ലിഫ്റ്റ് റെഡി ആയിന്നാ പറഞ്ഞു.
കൊണ്ടൊക്കെ മറ്റേ സുഖല്ലേ?
ആ ബായി പോയോ? ഏ നമുക്ക് അങ്ങോട്ട് പോവല്ലേ മൂന്നാക്കും?
നമ്മളാ ആദ്യം ഹാളിൽ കൊണ്ടേക്കാം, എന്നിട്ട് ഓരോന്നോരോന്ന് കേൾക്കാം.
ആ
എന്നാ നമ്മളെ പണി പകുതി കഴിഞ്ഞു.
എന്താ അടിപൊളിയല്ലേ?
എത്ര നിലയാണിത് പറഞ്ഞു?
എത്രയുണ്ട്? ഒന്ന് രണ്ട് എണ്ണിയൊക്കെ.
എന്നാ വയ്യ.
20 എത്രയുണ്ട്?
ഏ, ഇത് എത്ര നിലയാണ്?
20 എത്രയുണ്ട്?
ഏ, അല്ലോ, 38 നിലയാണല്ലേ? മേലൊക്കെ നോക്കുമ്പോ
ശരിയായില്ലേ?
കൗത്തിന് പ്ലാസ്റ്റർ ഇടേണ്ടി വരും. മേലൊക്കെ നോക്കി ഇങ്ങോട്ട് എടുക്കുമ്പോഴത്തേന് 38 നിലയാണ്. സംഭവം ഉണ്ട്. അവിടെ നിങ്ങൾ കൊണ്ടണ്ടേ?
ഒരു സൈഡ് പറഞ്ഞ
ഏ,
ആ ഈ സൈഡ്.
ഇങ്ങോട്ട് വലിച്ചിടാ. ഏ,
താഴെ എടുക്കണ്ട, എടുക്കണ്ട, അത് താഴെ. പെട്ടെന്ന് മഴ പെയ്താൽ നമ്മൾ കുടുങ്ങും. ഈ സൈഡ് മാത്രം തുറന്നാൽ വലിയ പാടില്ല. ഇവര് ഈ കവർ വെക്കുന്നത്.
ആ, അതെന്താ ഇങ്ങനെ അത് കേറി പോയിക്കാ കവറില്ലേ?
ആ, അന്ന് ഉഷാറിൽ വെക്കാം. നമ്മളിതൊക്കെ
അതോ
വെള്ളം എടുക്കണം നമുക്ക് കുടിക്കാൻ.
വെള്ളം വാങ്ങി കുപ്പിയുണ്ടോ?
നമ്മളോട് വെക്കുന്നുണ്ട്. ഇത് വെള്ളം ആ ബാക്കിലുണ്ട്. ഫിൽറ്ററിനെ എടുത്തേക്കണം.
എവിടെ?
എന്താണ് ഇങ്ങനെ പോയ ബാക്കിലുണ്ട്. ഓ, കുടിക്കാൻ.
ബാക്കിലുണ്ടോ വെള്ളം?
എവിടെ എവിടെ വെള്ളം? ഇതിൻ്റെ ഉള്ളിൽ അമ്പറ്. എവിടെ വെള്ളം എടുക്കുന്നേ? വെള്ളം എടുക്കുന്ന എവിടെ ചേച്ചി? എവിടെ? ഇങ്ങോട്ടോ? ഇങ്ങോട്ട് എവിടെ? ഏ, ഇതാ, ഇത് കുടിവെള്ളല്ലേ? ഒരു കുപ്പി വെള്ളം എടുക്കാൻ വന്നാട്ടാ. ഇതിൻ്റെ ഉള്ളിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഒരു ഗാർഡൻ, മൊത്തം ഒരു പൂന്തോട്ടമാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവമൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഭയങ്കര VIP എടുക്കുന്ന സംഭവങ്ങളാണ്. ഞാൻ ആദ്യമായിട്ട് കയറി അതിൻ്റെ എൻട്രൻസിലോട്ട്.
ഫിൽറ്റർ അല്ലേ?
ഫിൽറ്റർ ടാപ്പിൽ നിന്ന് എടുത്തു. ആ ഫിൽറ്റർ തന്നെ പറഞ്ഞു.
ഏ?
ഫിൽറ്റർ തന്നെ പറഞ്ഞത്.
ഉള്ളല്ലേ?
എനിക്കറിയില്ല. ഒരു ആ ആ അത് ചോദിച്ച് ഞാൻ ഇതെവിടെ കാണേണ്ടത്?
ഫിൽറ്ററാന്ന് പറഞ്ഞോ? അവിടെ ആളുണ്ടോ?
അതുണ്ടാവും അവിടെ. എൻ്റെ അടുത്ത് ഫിൽറ്ററിൻ്റെ അകത്ത് കുറ്റൊന്നും ഇല്ല കേട്ടോ. എവിടുന്ന് ഫിൽറ്ററായി വരെ കണ്ടോ?
ചെക്കൻ വരുന്നുണ്ട് തോന്നുന്നു. എനിക്ക് പോവാം.
അവനെ വിളിച്ചോക്ക്. ഇതെവിടെ വെച്ചെന്ന്?
സോഫൊക്കെ ഉള്ളിൽ കൊണ്ടുപോയിടാം. ഇത് കയറ്റി ആദ്യം ഉള്ളിൽ കൊണ്ടുപോയിട്ടാലേ
അല്ല, നമുക്ക് കുടിക്കണോ?
കുറച്ചുകൂടി ആ അവിടെ വാതിൽ പിടിച്ച ഒരാളാണ്.
ആ, അതൊരാളാണ്. ആ ചങ്ങായി ഒന്ന് വിളിച്ചോക്ക്. നല്ല മഴ വരുമ്പോ പണിയാവും.
മൂന്നാല് ആളുണ്ടെങ്കിൽ നമുക്കൊന്നും പണിയെടുക്കേണ്ടി വരില്ലേ?
ആ,
എല്ലായിടത്തും മൂന്നാല് ആൾക്കാരുണ്ടാവും. അവിടെ ഉണ്ടല്ലേ, അവിടെ നിന്നപ്പോൾ ആളുണ്ടാവും. നമുക്കൊന്നും പ്രശ്നം ഉണ്ടായില്ല.
അയാൾ അങ്ങോട്ട് മോൾക്ക് തന്നെ പോയി. അതില് അടുത്ത ലോഡ് വരുന്നുണ്ട്. ഞങ്ങൾ വളാഞ്ചേരി
വളാഞ്ചേരി.
വളാഞ്ചേരി പോകണം.
നിങ്ങളെവിടെ? ഞങ്ങളിവിടെ തന്നെ മാവൂര്. മാവൂര്.
ബൈ വീട്. അതെ,
മറ്റേ
ലിഫ്റ്റ് നോക്കാൻ ഞാൻ അവിടെ നിൽക്കണ്ട്.
ഇവന്റെ അവിടെ നിന്ന് പിടിച്ച് വെക്കാം.
അവിടെ നോക്ക്. ഞാൻ അവിടെ വരണോ?
നമ്മൾ കൂടി ഓക്കെ അല്ലേ?
അവിടെ ഇത് വെഴുക്കൂട്ടോ.
ആ
ഈ ബൈക്ക് ഇവിടെ കൊടുത്തിട്ട് ലാസ്റ്റ് ഐറ്റം.
ഇത് തുറന്നോ.
രണ്ടാൾക്ക് പോകാൻ വിചാരിക്കേണ്ടി വരും.
ऐसा ऐसा इधर।
ഇങ്ങോട്ട്.
അങ്ങോട്ട് ഇങ്ങോട്ട്.
इधर आओ, इधर इधर।
അങ്ങനെ പോല.
इधर नीचे नीचे इधर अटक रहा है।
ഈ സൈഡ് പിടിച്ചോ, ഈ സൈഡ് പിടിച്ചോ.
Lock lock.
ഇതിവിടെ തുറക്കാൻ കഴിയില്ല.
उधर से लाना था, उधर से।
ഏ?
चलो चलो।
അപ്പൊ ഒരു മിനിറ്റ്.
കുറച്ചുകൂടി വലിയ.
വരും.
ഒരു വലിയ വണ്ടി അല്ലേ? ഒരു കാര്യം.
देखो।
ഇതേ.
और क्या
ആ, മറ്റേ കൊണ്ട് വേറെ.
और है?
ആ. അയ്യോ പ്രഭു. ഇത് അപ്പൊ ഇതൊന്നും തുറക്കാമല്ലോ. ഇത് തുറക്കാൻ പറ്റില്ല.
അത് തുറക്കാനില്ലേ?
ഇത് തുറക്കാൻ പറ്റില്ല ഭായി. എന്ത് ഭായി, ഇനി ഇതേപോലത്തെ ഒന്നും പാടില്ലേ? ഇതാണ് കൊണ്ടുവച്ചാലാണ്.
ആയിക്കോട്ടെ.
ലോക്കാക്കടാ, അങ്ങനെ നിർത്തൊക്കെ ചെയ്യല്. കേറി കേറി. എന്താ മോനെ, വഴിക്ക് വീഴോ അവിടെ?
നേരെ ഭയവാട്ടോ.
അവിടെ കുറച്ച് പണിയാണ്.
പായ നേരട്ടോ, ഇതാവുമ്പോ നല്ലത്.
ആ, ഇത് തുറക്കട്ടെ തുറക്കട്ടെ.
തുറന്നിട്ട് ഇങ്ങനെ ചെരിച്ച് പിടിച്ചാലോ? എന്നാ വീതി കുറയും കേട്ടോ. ഇങ്ങനെ അങ്ങനെ പിടിച്ചോ.
ആ.
ഈ നമ്മളെ ഫോൺ എടുത്തല്ലോ.
ഫോണോ?
ആ ഗ്ലാസ് ഒക്കെ അടച്ചിട്ട് ഫോൺ എടുത്ത് പോകാം.
ആണോ? നല്ല വെഴുക്കലാട്ടോ.
ഏ ആയിക്കോട്ടെ.
ഇവിടെ ഭയങ്കര വെഴുക്കലാ.
നമ്മുടെ കട.
പോക്കറ്റിൽ പോക്കറ്റിൽ ആരും വിളിച്ചോ?
ഇതാ. ഇല്ല ഇല്ല.
ഇല്ലല്ലോ.
ചോറ്.
ഞാൻ കോട്ടയം പോയിട്ട് ഇതേമാതിരി കൈഡ് തന്നെയായിരുന്നു.
ഉം.
ഞങ്ങൾ 10 മണിക്കായിരുന്നു യൂണിയൻകാർ വന്നു.
ആ.
നിങ്ങൾ ഇറക്കിക്കോളി പറഞ്ഞേ, ഞങ്ങൾ മാറി നിന്നു. ഞങ്ങൾ തന്നെ ഇറക്കി കയറാണ്, ഞങ്ങൾ ഇറക്കിക്കോളാറ്.
ഇതിപ്പോ നമ്മൾ എത്ര? 14-അല്ലേ?
ഇത് 14.
ഇത് പോകേണ്ടത് 14-ക്കല്ലേ?
14-ല് പോയില്ലോ.
ചെക്ക് 16-ലാണ് പോയത്.
ഓ, എന്തിനു?
16-ന് പോയി 17-ലേക്ക് എത്തി.
ഇത് 14-ക്ക് എത്തിക്കണം.
ആ, 21-ൽ നിന്ന്. ആ.